സെയിൽസ് പ്രൊമോഷനാണ്, ലോട്ടറി അല്ല. ലോട്ടറി എന്ന് പറയുന്നത് ടിക്കറ്റ് പൈസയ്ക്ക് വിൽക്കുന്നതിനെയാണ് ലോട്ടറി എന്ന് പറയുന്നത്. പലർക്കും അറിവില്ലാതെ ലോട്ടറി കച്ചവടമാണ്, സമാന്തര ലോട്ടറിയാണെന്നൊക്കെ പറയുന്നത്. ഒന്നുമല്ല. സെക്ഷൻ ടു ബി ആ ആക്ട് പ്രകാരം പറയുന്നുണ്ട്, ടിക്കറ്റ് വിൽപ്പനയാണ് ലോട്ടറി, ഇത് ലോട്ടറി അല്ല എന്നതുകൊണ്ട് തന്നെ വയനാട്ടില് കോടതിയിൽ എന്റെ ഒരു കേസ് എത്തി, ബോച്ചെ ടീ ലക്കി ഡ്രോയിനെതിരെ. അവിടെ കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്, ഓർഡർ എന്നുള്ള ഭാഗത്ത് പറയുന്നത് ഇത് സെയിൽസ് പ്രൊമോഷനാണ്, ലോട്ടറി അല്ല, അതുകൊണ്ട് ഇതില് വഞ്ചനയോ കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഉണ്ട്. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ അതിന്റെ എടുത്തിട്ട്, കാരണം പലരും ഇത് വെച്ചിട്ട് ബോബി ചെമ്മണ്ണൂർ ബോച്ചയ്ക്കെതിരെ കേസ്, ലോട്ടറിക്കെതിരെ കേസ്, ഭൂലോക തട്ടിപ്പ് വെട്ടിപ്പ്, എന്ത് തട്ടിപ്പ് വെട്ടിപ്പ്, എനിക്ക് കോടികള് നഷ്ടമാണ്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ബ്രേക്ക് ഈവൺ ആവുക. അമിതമായ കാശുണ്ടാക്കി എന്ന് പറയുന്നത് എന്റെ കണക്ക് ഓപ്പൺ ആര് വന്നാലും കാണിച്ചു തരാം ഞാൻ എന്താ ഉണ്ടാക്കിയെന്നുള്ളത്. പക്ഷെ ആവും, കഴിയും. ഇപ്പൊ കാശ് കിട്ടണ നിങ്ങൾക്കും ബോച്ചെ പാർട്ണർ ഫ്രാഞ്ചൈസി കച്ചവടം ചെയ്യുന്നവർക്ക് കാശാണ്, അവർക്ക് ചെലവോ പരസ്യ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എനിക്കിത് മാസങ്ങൾ എടുക്കും ഇത് ബ്രേക്ക് ഈവൺ ആവാൻ. ഞാൻ ഭയങ്കരമായിട്ട് ഉണ്ടാക്കി എന്നൊക്കെയാ പറയുന്നത്. അപ്പോ ഇതാണ് കേസ്. അതിന്റെ ഡീറ്റെയിൽസും ഇതൊക്കെ ഞാൻ ഇവിടെ ഇടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ അതിന്റെ ഡീറ്റെയിൽസൊക്കെ. മാത്രമല്ല, ലോട്ടറി വിൽപ്പന കുറഞ്ഞു. ലോട്ടറി വിൽപ്പന കൂടി ഞാനത് തുടങ്ങിയതിനെ കൊണ്ട് ഇതിന് പ്രചാരമായി ഞാൻ ഓരോ ദിവസത്തെയും ലോട്ടറി വിൽപ്പനയുടെ റിപ്പോർട്ട് ഞാൻ ഇതിലിടാം. അതിൽ കാണാം full sold out, full sold out. ഞാൻ പതിനഞ്ചാം തീയതിയാണ് തുടങ്ങുന്നത്. പതിനഞ്ചാം തീയതിക്ക് മുമ്പത്തെ മാസം ഒമ്പത് കോടി രൂപയുടെ സെയിൽസ് കുറവാണ് ലോട്ടറി ന്യൂസ് ഉണ്ട്. പതിനഞ്ചാം തീയതിയാണ് തുടങ്ങുന്നത്, അതിന് മുമ്പത്തെ ന്യൂസിൽ അത് വന്നിട്ടുണ്ട്. ഞാൻ തുടങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഫുള്ള് വിൽപ്പനയാണ് ടിക്കറ്റ് ലോട്ടറിക്ക്. ഒരു ശതമാനം പോലും ലോട്ടറി ഏജന്റുമാരെയോ തൊഴിലാളികളെയോ ബിസിനസ്സുകാരെയോ ബാധിച്ചിട്ടില്ല. ഞാൻ അവർക്കെതിരായിട്ട് അവർക്ക് നഷ്ടം വരുന്ന ഒരു പരിപാടിക്ക് പോകുന്നില്ല. ചായക്കച്ചവടമാണ് എന്റെ ബിസിനസ്. ചായപ്പൊടി വിൽപ്പനയിൽ ഇച്ചിരി കോമ്പറ്റീഷൻ വലിയ വലിയ ടീമുകളൊക്കെ ആയിട്ട് ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ എനിക്കൊരു അഞ്ച് ശതമാനം ചായപ്പൊടി വിൽപ്പന കിട്ടിയാൽ മതി, അത്യാഗ്രഹമൊന്നുമില്ല. അത്രയേ എന്റെ ആഗ്രഹമുള്ളൂ. അത് ഓൾ ഇന്ത്യ, ആഫ്രിക്ക, ഫിലിപ്പൈൻ മൂന്നാല് രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ്. അല്ലാണ്ട് കേരളത്തിൽ കിടന്ന് സ്ഥിരം ഈ പരിപാടിക്കൊന്നും ഞാനില്ല.